സാർ, ഈ പുതിയ സംരംഭത്തിൽ.
പുതിയ ഈ ബസ് എന്ന് പറയുന്നത് നമ്മുടെ ഓർഡിനറി ബസ്സുകളെ മാറ്റുന്നതിന് വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ബഡ്ജറ്റിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഗ്രാമ പ്രദേശങ്ങളിലും ചെറിയ നഗരങ്ങളൊക്കെ ഉൾപ്പെടുന്ന നമ്മുടെ ഉൾ ഉൾപ്രദേശങ്ങളും മലയോര മേഖലയിലും പഴയ വണ്ടി മാറ്റിക്കൊണ്ട് പുതിയ ഓർഡിനറി ബസ്സുകൾ, മുപ്പത് സീറ്റാണ് ഈ വണ്ടിയുടെ കപ്പാസിറ്റി, നിന്ന് പോകാൻ നിന്ന് പോകാനും കഴിയും. എല്ലാ ഗ്രാമീണ മേഖലയിലെ ഒരു ഗവൺമെൻറ് ഒരു പോളിസി തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ധാരാളം പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം പൊതുഗതാഗതം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഗ്രാമീണ മേഖലയിൽ പോകുമ്പോൾ വണ്ടികൾ ആളില്ലാതെ പോവുകയാണ്, ഡീസൽ വെറുതെ പോവുകയാണ്. അപ്പോൾ ഡീസൽ ലാഭിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പുതിയ വണ്ടിയിലേക്ക് മാറുന്നത്. അതിൻ്റെ ഭാഗമായിട്ടത് ട്രയലാണ് ഈ വണ്ടി. നാളെ മുതൽ കൊല്ലം ജില്ലയിലും പത്ത് ദിവസം കഴിഞ്ഞ് തിരുവനന്തപുരം ജില്ലയിലും മലയോര മേഖലകൾ നമ്മൾ ട്രയൽ നടത്തും. വണ്ടി മലയോര മേഖലയിൽ കയറി പോകുന്നുണ്ടോ, ഇടവഴിയുള്ള ചെറിയ ചെറിയ വഴികളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ട്രയൽ വെച്ചിരിക്കുന്നു. മറ്റ് പല കമ്പനികളും ട്രയലിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റയാണ് ആദ്യം വന്നത്. മറ്റ് കമ്പനികൾ അവരുടെ വണ്ടികളുമായി വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങും. കാരണം ഈ ബഡ്ജറ്റിൽ തന്നെ ഒരു പ്രൊവിഷൻ ഉണ്ട് വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത്രയും ഫ്ലീറ്റുകൾ കൂടി വർദ്ധിപ്പിക്കുകയും കുറേ ഫ്ലീറ്റുകൾ മാറ്റുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, K S R T C ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി കെ എസ് ആർ ടി C വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൺസെഷൻ എടുക്കുന്ന ഒരു ആപ്പ് ഇന്നലെ മുതൽ റൺ ചെയ്യുന്നുണ്ട്. കെ എസ് ആർ സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആപ്പിന്റെ ട്യൂട്ടോറിയൽ കാണാൻ പറ്റും. ആർക്കും, കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ആപ്പ് കൈകാര്യം ചെയ്യാം. ഇനി ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റേഷനിലേക്കോ ഓഫീസിലേക്കോ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോകേണ്ടതില്ല. ഞങ്ങളൊരു ആപ്പ് ഇന്നലെ നേരത്തെ ആദ്യം വെബ്സൈറ്റിലാണ് വന്നത്, ഇപ്പം നമ്മളത് ആപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ആ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുക. K S R T C concession K S R T C concession എന്നുള്ള പേരിൽ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ അതിൻ്റെ ട്യൂട്ടോറിയൽ കാണുക. യൂസർ I ഡിയും പാസ്വേഡും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു രക്ഷിതാവിനും കുട്ടിക്കും identity card, Aadhaar card, Aadhaar card മാത്രം മതി, വേറെ കാർഡുകളൊന്നും വേണ്ട. പിന്നെ കുട്ടിയുടെ ഫോട്ടോ, ഏത് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്നെല്ലാം കൊടുക്കുക. അതിനകത്ത് കണ്ട് കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ട്യൂട്ടോറിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ വ്യക്തമായി ആർക്കും തന്നെ മനസ്സിലാക്കി സ്വന്തമായിട്ട് ചെയ്യാം. പണം അതിൽ തന്നെ അടയ്ക്കാം. റിസൾട്ടായിട്ടും ഒരു മെസ്സേജ് വരും, ഇന്ന ദിവസം ഇന്ന ഡിപ്പോയിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കൺസെഷൻ കണക്ട് ചെയ്യാമെന്ന് പറയും. ആ ദിവസം പോവുക, ഐഡന്റിറ്റി കാർഡ് കാണിക്കുക, കൺസെഷൻ വാങ്ങിച്ച് ഒപ്പിട്ട് പോവുക. ഒരേ ഒരു ഒരു ക്യൂ നിൽക്കണ്ട, തള്ളണ്ട, ഒന്നും വേണ്ട. വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ കൺസെഷൻ കാർഡുകൾ മുഴുവൻ സ്മാർട്ട് കാർഡായിട്ട് മാറും. അവധി ദിവസങ്ങൾ ഒഴിച്ച് വർക്കിംഗ് ഡേയിലെല്ലാം കുട്ടികൾ കൊടുക്കുന്ന കൺസെഷൻ കോളേജിലെയോ അല്ലെങ്കിൽ സ്കൂളിലെയോ ഒരു നമ്മുടെ ഒരു എഡ്യൂക്കേഷണൽ കലണ്ടർ ഉണ്ടല്ലോ, ആ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊടുക്കുന്ന പാസ് കൊടുക്കുന്നത്. അവധി ദിവസങ്ങൾ പാസ്സില്ല, പക്ഷേ ഇതൊരു കാർഡായിട്ട് മാറും. ആ കാർഡ് സ്വീപ്പ് ചെയ്ത് അതിൻ്റെ പുറത്തുനിന്ന് നമുക്ക് മെസ്സേജ് കറക്റ്റ് അറിയാൻ പറ്റും. എത്ര സ്റ്റുഡൻസ് വണ്ടിയിൽ കയറി, എത്ര ക്യാൻസർ പേഷ്യൻസ് കയറി, എത്ര എത്ര ടിക്കറ്റ് വിറ്റു, ഫുൾ ടിക്കറ്റ്, ഇതെല്ലാം നമുക്കറിയാം. ഇപ്പം തന്നെ നമുക്കറിയാൻ കഴിയും. നമ്മൾ തുടങ്ങിയ നമ്മളെ പരീക്ഷണമായിട്ട് നടത്തുന്ന പല ആപ്പിൽ നിന്നും ഞങ്ങൾക്ക് കൃത്യമായ കണക്ക് എനിക്കും മാനേജിംഗ് ഡയറക്ടർ സി എം ഡിക്കും കിട്ടും. എത്ര വണ്ടി ഇപ്പോൾ കേരളത്തിൽ ഓടുന്നുണ്ട്, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം വരെയുള്ള കളക്ഷൻ അത്രത്തോളം അപ്ഡേറ്റ് ആണ്. നമ്മൾ വണ്ടികൾ വരുന്നത് അറിയാൻ കഴിയുന്ന ആപ്പ് മാത്രമല്ല, കെ എസ് ആർ ടി സിയിലെ എല്ലാ ബസ് ഡിപ്പോയിലും ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നടന്നു പോകാൻ ഒരു പാസേജ്, ഒരു പ്രത്യേക പാസേജ് ഇപ്പോൾ പറയുന്നുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ഒരു ടൈൽസാണ്, അത് ഒട്ടിക്കാനാണ് തീരുമാനിക്കുന്നത്. പിന്നെ എറണാകുളം ഡിപ്പോയെ കുറിച്ചാണ് എല്ലാവരുടെയും പരാതി, മഴവെള്ളം കയറുന്നു എന്നുള്ളതാണ്. എറണാകുളം ഡിപ്പോയുടെ നവീകരണം തീരുമാനിച്ചു കഴിഞ്ഞു. സി എം ഡി തന്നെ പോയി ഒരു പ്രപ്പോസൽ തയ്യാറാക്കുകയാണ്. ആ പ്രപ്പോസൽ വെള്ളം നമ്മുടെ കോമ്പൗണ്ടിൽ കയറി നമ്മൾ നമ്മുടെ ആ ബിൽഡിംഗ് ടോട്ടലി ഞാൻ നന്നാക്കാൻ പോയി. അത് കെ എസ് ആർ സി തന്നെ നന്നാക്കും. അതിനകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കിയതിന് ശേഷം ഞാൻ ഒരു ദിവസം എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ആദ്യം സി എം ഡി ഒരു പ്രപ്പോസൽ തരികയാണ്. അദ്ദേഹം ഡിസൈൻ ചെയ്യണം. അദ്ദേഹം ഡിസൈൻ തന്നിട്ട് നമ്മൾ അതിനകത്താണ് ചെയ്യാൻ പോകുന്നത്. ഏതായാലും K S R T C bus സ്റ്റേഷനിൽ വെള്ളം കെട്ടൽ എന്നുള്ള എറണാകുളത്തെ പരാതി ഞങ്ങൾ മറ്റുള്ളിടത്ത് വെള്ളം വരുന്നോ ഞങ്ങൾക്ക് അറിയേണ്ട, ഇതിനകത്ത് കയറാതിരിക്കാനുള്ള ചില പദ്ധതികൾ തയ്യാറാക്കുന്നു.
ഹൈറ്റ് ചെയ്യാനാണ് സാർ ഉദ്ദേശിക്കുന്നത് അത്?
അതെ, ആ അത് ഹൈറ്റ് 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 കൂട്ടും.
കാരണം അവിടെ ഒരു തോടുണ്ട്, ആ തോടിൽ നിന്ന് വെള്ളമാണ് വരുന്നത്.
പിന്നെ തോടിൽ നിന്ന് വെള്ളം കയറാതിരിക്കാനുള്ള പരിപാടി, തോടിൽ അടഞ്ഞു കിടക്കുന്ന ഭാഗം ഞങ്ങളുടെ ഭാഗത്തിനും അടഞ്ഞു കിടക്കും, അതിലെയാണ് പൊങ്ങുന്നതെന്നാണ് സി എം ഡി കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. അത് നമ്മൾ ഡ്രഡ്ജ് ചെയ്ത് മാറ്റും.
എത്ര രൂപയുടെ പദ്ധതിയായിരിക്കും?
അല്ല, പത്ത് രൂപയുടെ കാര്യം തീരുമാനിച്ചിട്ടില്ല. ഏതായാലും ഉടനെ ചെയ്യും. കോൺട്രാക്ടർമാർ ധൈര്യമായിട്ട് എടുക്കാം. കാരണം നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുള്ള പരാതി ഇനി ഉണ്ടാവില്ല. പാർട്ട് പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കും. ചെറിയ ചെറിയ എമൗണ്ട് ആയിട്ട് കൊടുത്താൽ നമ്മൾ അറിയില്ല. ഇപ്പോൾ ഒരു കോടി രൂപയുടെ വർക്കാണെങ്കിലും ഞങ്ങളൊരു അഞ്ച് ലക്ഷം പണി തീരുന്നതനുസരിച്ച് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടത്തില്ല എന്നുള്ള പേടി ഇനി വേണ്ട.
ഈ ആദ്യ വീഡിയോയിൽ മിനിസ്റ്റർ പറഞ്ഞത് ഈ ധനമന്ത്രിയുമായിട്ടും ഗതാഗത മന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രി ചർച്ച നടത്തി കെ എസ് ആർ ടി സിയിലെ ശമ്പളം.